Thrissur നഗരത്തിൽ നിന്ന് സർവീസുകൾ നടത്തുന്ന എല്ലാ ബസ്സുകളിലും മാർച്ച് ഒന്ന് മുതൽ നിർബന്ധമായും യാത്രക്കാർക്ക് ടിക്കറ്റുകൾ നൽകണമെന്നും ഡ്രൈവറും കണ്ടക്ടറും കൃത്യമായും യൂണിഫോം ധരിക്കണമെന്നും ലൈസൻസ് നിർബന്ധമായും കൈവശം വെക്കണമെന്നുമായിരുന്നു തൃശൂർ സിറ്റി ട്രാഫിക് എൻഫോഴ്സ്മെന്റ് യൂണിറ്റിന്റെ നിർദ്ദേശം. ഇതൊന്നും നടപ്പിലായില്ലെന്ന് മാത്രമല്ല, ടിക്കറ്റ് എന്ന അവകാശം പോലും അറിയാതെ യാത്രക്കാരുടെ ബസ് യാത്ര തുടരുകയാണ്. മറ്റ് ജില്ലകളിലെല്ലാം പതിറ്റാണ്ടുകളായി നടപ്പിലാക്കിയ ടിക്കറ്റുകൾ തൃശൂരിലെ സ്വകാര്യ ബസ്സുകളിലേക്ക് എത്താൻ മുൻപ് പറഞ്ഞ അതേ മുട്ടാപ്പോക്ക് ന്യായങ്ങൾ തന്നെയാണ് ഇപ്പോഴും ബസ് ഉടമകളും സംഘടനകളും നിരത്തുന്നത്. സ്വകാര്യ ബസ് ഉടമകളും തൊഴിലാളി സംഘടനാ ഭാരവാഹികളും പങ്കെടുത്ത ട്രാഫിക് എൻഫോഴ്സ്മെന്റ് യൂണിറ്റ് യോഗത്തിലെ മറ്റൊരു തീരുമാനവും നിർദ്ദേശവുമായിരുന്നു സ്വരാജ് റൗണ്ടിലൂടെയുള്ള ബസ്സുകളുടെ സഞ്ചാരപാത. അപകടങ്ങൾ വർദ്ധിക്കുന്ന പശ്ചാത്തലത്തിൽ സ്വരാജ് റൗണ്ടിലെ മൂന്ന് ട്രാക്കിൽ ഇടതുവശത്തെ രണ്ട് ട്രാക്കിലൂടെ ബസ്സുകളും വലതുവശത്തെ ഒരു ട്രാക്കിലൂടെ ചെറുവാഹനങ്ങളുമാണ് സഞ്ചരിക്കേണ്ടത്. നഗരത്തിൽ ബസ്സുകൾ തമ്മിലുള്ള സമയകൃത്യത ഉറപ്പുവരുത്തുന്നതിനായി ഏകീകൃത സമയമനുസരിച്ച് സർവീസ് നടത്തണമെന്നും വേഗപരിധി മുപ്പത് കിലോമീറ്ററായി നിശ്ചയിച്ചെങ്കിലും ഇതും ഇപ്പോഴും പൂർണ്ണതോതിൽ പ്രാവർത്തികമായിട്ടില്ല. ബസ്സുകളുടെ മത്സര ഓട്ടവും ട്രാക്ക് മറികടന്നുള്ള ഓവർടേക്കിങ്ങും ഇതിനോടകം നിരവധി ജീവനുകളാണ് എടുത്തത്. എന്നാൽ ഈ നിർദ്ദേശം അത്ര കണ്ട് പ്രായോഗികമല്ല എന്നാണ് യാത്രക്കാരുടെയും പ്രത്യേകിച്ച് ചെറുവാഹന ഡ്രൈവർമാരുടെയും അഭിപ്രായം. കാരണം എല്ലാ ഇടറോഡുകളും വ്യാപാര സ്ഥാപനങ്ങളുമെല്ലാം ഇടതുവശത്ത് ആയതിനാൽ തന്നെ ഇവിടേക്ക് തിരിയേണ്ട ചെറുവാഹനങ്ങൾ മറ്റ് രണ്ട് ട്രാക്കിലുള്ള ബസ്സുകളെ മറികടന്നു വരുന്നത് ഏറെ അപകടകരമാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ സിഗ്നലുകൾ സ്ഥാപിച്ചും വേഗത കുറച്ചും മാത്രമേ ഇതിന് പരിഹാരം കാണാൻ ആകൂ എന്നാണ് ഇവരുടെ പക്ഷം. സ്റ്റാൻഡിൽ ബസ്സുകൾക്ക് അനുവദിച്ചിട്ടുള്ള ട്രാക്കുകൾ മാത്രം ഉപയോഗിക്കണമെന്നും അനധികൃത പാർക്കിങ്ങുകൾ കർശനമായി നിരോധിച്ചുകൊണ്ടും അധികൃതർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. T C V Thrissur.